നിങ്ങളുടെ നിരന്തരമുള്ള ചിന്തകൾ നിങ്ങളുടെ ശീലങ്ങളായി മാറുന്നു. ശീലങ്ങൾ സ്വഭാവമായി മാറുന്നു. സ്വഭാവം പ്രവൃത്തികളായി മാറുന്നു. പ്രവൃത്തികൾ നിങ്ങളെ സൃഷ്ടിക്കുന്നു. നിങ്ങൾ മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതെല്ലാം മാറുന്നു. അഷ്ടവക്ര മഹർഷി പറഞ്ഞതാണ് ഈ വാചകം. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, മഹർഷിമാർക്കങ്ങനെ പലതും പറയാം, ഞാൻ അനാവശ്യമായ അമിതമായ ചിന്തകളെക്കൊണ്ട് പൊറുതിമുട്ടി, ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. ആകാശത്തു ഞാൻ മനക്കോട്ടകൾ കെട്ടും, എന്നാൽ ഭൂമിയിൽ കിട്ടുന്നതോ വെറും കുടിലുകൾ. ചിലപ്പോൾ കുടിലുകൾ പോലുമില്ല, വെറും കുഴികൾ, കുഴികൾ മാത്രം. ആകപ്പാടെ ഉള്ളത് മടി. എല്ലാം നാളത്തേക്ക് മാറ്റിവെക്കും. ഇന്ന് ചെയ്യാൻ ഭയം. എന്താണ് പരിഹാരം? തീർച്ചയായും പരിഹാരമുണ്ട്. നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും വിശുദ്ധ ഗ്രന്ഥങ്ങളുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, എല്ലാ മതങ്ങളും ഒരുപോലെ പറഞ്ഞ കാര്യങ്ങൾ, ആധുനിക മനഃശാസ്ത്രം അംഗീകരിച്ച പത്തു കാര്യങ്ങൾ. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യൂ. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായിരിക്കും. സാധാരണ മനുഷ്യന് ഒരു ദിവസം ശരാശരി മുപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെ ചിന്തകൾ വരാം. എന്നാൽ ചിന്തകൾ അമിതമാകുമ്പോൾ, പ്രത്യേകിച്ച് നെഗറ്റീവ് ചിന്തകൾ അമിതമാകുമ്പോൾ, അതൊരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. ഇത് ക്രമേണ stress, hypertension, anxiety disorder, depression എന്നിവയിലേക്ക് നയിക്കുന്നു. ലോകത്ത് രണ്ടു തരം മനുഷ്യരാണുള്ളത്. ഒരു കൂട്ടർ ചിന്തകൾ കൊണ്ട് ലോകത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്നു. ശാസ്ത്രജ്ഞന്മാർ, ചിന്തകർ, എഴുത്തുകാർ തുടങ്ങിയവർ ഇങ്ങനെ ചിന്തകൾ കൊണ്ട് വലിയ വിപ്ലവം സൃഷ്ടിച്ചവരാണ്. മറ്റൊരു കൂട്ടരുണ്ട്, സ്വന്തം ചിന്തകൾ കൊണ്ട് സ്വന്തം സന്തോഷവും സമാധാനവും കളഞ്ഞ് ജീവിതം സ്വയം നരകതുല്യമാക്കുന്നവർ. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ലക്ഷ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ളവരുടെ ചിന്തകൾ ഭാവിയിലേക്കും ഭൂതത്തിലേക്കും ഭ്രാന്ത് പിടിച്ചോടുന്ന കുതിരയെ മെരുക്കാൻ ഇതാ പത്തു തന്ത്രങ്ങൾ. ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചിന്തകളെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ ചിന്തകൾ കൊണ്ട് ചിതകൾ തീർക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും വീണ്ടെടുക്കാനും ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും സ്വന്തമാക്കുവാനും കഴിയും. ഒന്ന്, ചിന്തകളുമായി താദാത്മ്യം പ്രാപിക്കാതിരിക്കുക. സ്വന്തം ചിന്തകളുമായി ഒരു അകലം പാലിക്കുക. സ്വന്തം മാനസികാവസ്ഥയെയും വികാരങ്ങളെയും കീഴടക്കാൻ മനഃപൂർവം ചിന്തകളെ അനുവദിക്കാതിരിക്കുക. ഒരിടത്ത് ഒരു ബുദ്ധ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കൽ ഒരു ശിഷ്യൻ ഒരു ചോദ്യം ചോദിച്ചു. മനസ്സിനെ മതിക്കുന്ന ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളം കൊണ്ടുവരാൻ കൽപ്പിച്ചു. ശിഷ്യൻ ഒരു ഗ്ലാസ്സിൽ തെളിഞ്ഞ വെള്ളം കൊണ്ടുവന്നു. അവിടെയുണ്ടായിരുന്ന മഷിക്കുപ്പിയിൽ നിന്ന് അല്പം ഗ്ലാസ്സിലേക്ക് ഇറ്റിച്ചു.
ഗ്ലാസിൽ മഷി കലർന്ന് പടർന്നു. ഗ്ലാസ്സിലെ തെളിഞ്ഞ വെള്ളം കറുത്തതായി മാറി. ഗുരു പറഞ്ഞു, മകനെ, ഗ്ലാസ്സിലെ വെള്ളത്തിൽ മഷി കലർന്നതുപോലെ മനുഷ്യ മനസ്സിൻ്റെ തെളിമയും സ്വച്ഛതയും നശിപ്പിക്കും സ്വന്തം മനസ്സിലെ നിഷേധാത്മക ചിന്തകൾ. അവിടെ നോക്കൂ. ഗുരു ആകാശത്തേക്ക് വിരൽ ചൂണ്ടി. എന്ത് കാണുന്നു? ശിഷ്യൻ ആകാശത്തേക്ക് നോക്കി. തെളിഞ്ഞ നീലവാനം, വെളുത്ത പഞ്ഞിക്കെട്ടുകണക്കെ മേഘത്തുണ്ടുകൾ ഒഴുകി നടക്കുന്നു. അവൻ പറഞ്ഞു, നീലാകാശം, വെളുത്ത മേഘങ്ങൾ നീങ്ങുന്നു. ശിഷ്യൻ പറഞ്ഞു. ഗുരു തുടർന്നു, മേഘങ്ങൾ ഒരിക്കലും ആകാശനീലിമയിൽ കലരുന്നില്ല. അവ ഒഴുകി നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആകാശം നീലയായി തന്നെ അവശേഷിക്കുന്നു. ഇതുപോലെ നിന്റെ ചിന്തകൾ നിന്റെ മനസ്സിൽ കലരാൻ അനുവദിക്കാതിരിക്കുക. അവ വന്നു പോയിക്കൊണ്ടിരിക്കട്ടെ. രണ്ട്, ചിന്തകളെ നിരീക്ഷിക്കുക. ചിന്തകളെ മനഃപൂർവ്വം പിടിച്ചു നിർത്താനോ ഇല്ലാതെയാക്കാനോ ശ്രമിക്കേണ്ടതില്ല. പാഴ്വേലയാണിത്. പ്രശ്നം ഗുരുതരമാക്കാനേ ഇതുപകരിക്കൂ. സദാ ഓളങ്ങൾ അലയടിക്കുന്ന ഒരു തടാകത്തെ ശാന്തമാക്കണമെന്ന് ഉദ്ദേശിച്ച് അതിലേക്ക് വീണ്ടും കല്ലെറിയുന്നത് പോലെയായിരിക്കും ഇത്. അധ്യാപകൻ ഇല്ലാത്ത ഒരു ക്ലാസ് റൂം സങ്കല്പിക്കുക. കുട്ടികൾ ഒച്ചവയ്ക്കും, സീറ്റിലിരിക്കാതെ ഓടി നടക്കും, അടിപിടി കൂടും, ക്ലാസ് റൂമിൻ്റെ അച്ചടക്കം താളം തെറ്റും. പെട്ടെന്ന് അധ്യാപകന് ക്ലാസ്സിൽ പ്രവേശിച്ചെന്നിരിക്കട്ടെ. ക്ലാസ് പതിയെ നിശബ്ദമാവും. ഓടി നടക്കുന്നവർ സീറ്റിൽ വന്നിരിക്കും. അച്ചടക്കം പുനഃസ്ഥാപിക്കപ്പെടും. കാരണം നിരീക്ഷിക്കാൻ ആളുണ്ട് എന്ന ബോധം അവരെ അച്ചടക്കം പാലിക്കാൻ നിർബന്ധിതരാക്കും. ഇതേപോലെ തന്നെ നമ്മുടെ ചിന്തകളെ സ്വയം നിരീക്ഷിക്കുന്നത് ശീലമാക്കിയാൽ അവയുടെ വേഗം കുറയും. കുറുമ്പ് കാട്ടിയോടുന്ന ചിന്തകൾ അച്ചടക്കം പാലിക്കും. അമിത ചിന്തയെന്ന് തോന്നിയാൽ സദാ ചിന്തകളെ നിരീക്ഷിക്കുക. ഞാനിപ്പോൾ എന്താണ് ചിന്തിച്ചതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. എന്താണ് ചിന്തകളിൽ തെളിയുന്നതെന്ന് നിരീക്ഷിക്കുക. മൂന്ന്, മനസ്സിലെ ചിന്തകളെ കടലാസിലേക്ക് പകർത്തുക. ചിന്തകൾ ഉണർത്തുന്ന വികാരങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മരണഭയം, രോഗഭയം, സാമ്പത്തിക പ്രതിസന്ധികൾ മൂലമുണ്ടാകുന്ന ആശങ്ക, ഭാവിയിൽ വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക എന്നിങ്ങനെ പലതരം പേടികളുമാവാം. മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാവാം, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകളാവാം. ഇനി എഴുതിവെച്ച ചിന്തകളെ തരംതിരിക്കുക. പരിഹരിക്കാൻ കഴിയുന്നവ എന്നും പരിഹരിക്കാൻ കഴിയാത്തത് എന്നും രണ്ടായി തരംതിരിക്കുക. പരിഹരിക്കാൻ കഴിയാത്തവയെക്കുറിച്ച് ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയാണെന്ന് തിരിച്ചറിയുക. പരിഹരിക്കാൻ കഴിയുന്നവയ്ക്കായി അവയുടെ സൊല്യൂഷൻ എഴുതി വയ്ക്കുക. സൊല്യൂഷനെ വീണ്ടും ചെറിയ ചെറിയ സ്റ്റെപ്പുകളാക്കി മാറ്റുക. ഓരോന്നോരോന്നായി സോൾവ് ചെയ്യുമെന്ന് തീരുമാനമെടുക്കുക. ഒരു ഉദാഹരണം പറയാം.
തൊഴിൽ രഹിതനായിരുന്നു ശ്യാം എന്ന യുവാവ്. എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി ലഭിക്കാത്തതിൻ്റെ നിരാശയിലും ആശങ്കയിലും അകപ്പെട്ട് ആകെ വിഷമിച്ചു അയാൾ. ചിന്തകൾ കാടുകയറി. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സമ്മർദ്ദം കൂടി താങ്ങാതായതോടെ ശ്യാം പതിയെ പതിയെ ഡിപ്രഷനിലേക്ക് നീങ്ങി. അങ്ങനെയാണ് അയാൾ കൗൺസിലറുടെ അടുത്തെത്തിയത്. കൗൺസിലർ ചോദിച്ചു, എന്താണ് പ്രശ്നം? ഏറെ കഷ്ടപ്പെട്ടെങ്കിലും ഒരുപാട് അന്വേഷിച്ചെങ്കിലും ഒരു ജോലി ലഭിക്കുന്നില്ല. വലിയൊരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ചുമലിലുണ്ട്. ചിന്തകൾ കൊണ്ട് തല പൊട്ടിത്തെറിക്കും എന്ന് തോന്നിപ്പോകുന്നു. ഇങ്ങനെ ചിന്തിച്ചിരുന്നത് കൊണ്ട് ജോലി ലഭിക്കുമോ? കൗൺസിലർ ചോദിച്ചു. അവൻ പറഞ്ഞു, പക്ഷേ എനിക്ക് ഒന്നിനും കഴിയുന്നില്ല. ജോലി തേടി പോകാനോ അവസരങ്ങൾക്കായി ശ്രമിക്കാനോ കഴിയുന്നില്ല. മനസ്സാകെ പുക മൂടിയ അവസ്ഥയിലാണ്. അമിതമായ നെഗറ്റീവ് ചിന്തകളുടെ കെണിയിൽ കുരുങ്ങിക്കിടക്കുകയാണ് നിൻ്റെ മനസ്സ്. ഈ ഒരു പ്രശ്നത്തെ വലിയ നേട്ടത്തിലേക്കുള്ള ഇന്ധനമാക്കണം. മടി പിടിച്ചിരിക്കാതെ ഒരു ജോലി നേടാനുള്ള പ്ലാൻ തയ്യാറാക്കുക. ജോലി എന്ന വലിയ ലക്ഷ്യത്തെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി വിഭജിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. സ്വയം അപ്ഡേറ്റ് ആവുക. പതിവായി മത്സര പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുക. എന്നിങ്ങനെ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ സ്വയം നിർണയിച്ച് ഓരോന്നോരോന്നോരോന്നായി നേടിയെടുത്ത് മുന്നോട്ട് പോവുക. സ്വയം നശിപ്പിക്കുന്ന ചിന്തകളെ പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ നേട്ടങ്ങൾ കൊയ്യുക. കൗൺസിലർ പറഞ്ഞതുപോലെ ഗോളുകൾ സെറ്റ് ചെയ്ത് അധികം താമസിയാതെ ശ്യാം താൻ സ്വപ്നം കണ്ടതുപോലെയുള്ള മികച്ച ശമ്പളമുള്ള ഒരു ജോലി നേടി. നാല്, ഭൂതകാലത്തിലും ഭാവിയിലും ജീവിക്കുന്ന ശീലം ഒഴിവാക്കുക. ഭൂതകാലം കടന്നുപോയി. ഇന്നവ ഓർമ്മകൾ മാത്രമാണ്. തിരികെ പോയി അവിടെ മാറ്റത്തിരുത്തലുകൾ സാധ്യമല്ല. ഭാവി വരാനിരിക്കുന്നതേയുള്ളൂ. ആശങ്ക നിറഞ്ഞ ചിന്തകൾക്ക് പകരം ശരിയായ പ്ലാനുകൾ തയ്യാറാക്കുക. ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് ഓരോന്നോരോന്നായി നേടി മുന്നോട്ട് പോവുക. അഞ്ച്, ഈ നിമിഷത്തിൽ ജീവിക്കുക. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. ദൈനംദിന പ്രവൃത്തികളിൽ നമുക്ക് ഈ ഒരു പ്രാക്ടീസ് കൊണ്ടുവരാവുന്നതാണ്. ഉദാഹരണമായി ഭക്ഷണം കഴിക്കുക എന്ന പ്രക്രിയയിൽ നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്ഷണം ആസ്വദിക്കുക. ഭക്ഷണത്തിൻ്റെ ഗന്ധം, രുചി, നിറം, ചൂട്, ചവയ്ക്കുമ്പോൾ അനുഭവപ്പെടുന്ന ശബ്ദം എന്നിവയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവം ചെയ്യുമ്പോൾ ഒരു ധ്യാനത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നു. മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കുക.
ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ഒരേ സമയം ഒന്നിലധികം കാര്യം ചെയ്യുന്നത് മനസ്സിന് സമ്മർദ്ദം സൃഷ്ടിക്കും. ആറ്, meditation ചെയ്യുക. നല്ല ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അമിത ചിന്തകൾ കുറയ്ക്കാനും അതുവഴി മാനസിക സമ്മർദ്ദം അകറ്റാനും ചിന്തകൾക്ക് മുകളിൽ നിയന്ത്രണം കൊണ്ടുവരാനും മെഡിറ്റേഷനുള്ള പങ്ക് വളരെ വലുതാണ്. ശാരീരികവും മാനസികവുമായ ഒട്ടേറെ ഗുണങ്ങൾ meditation ചെയ്യുക വഴി നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ശ്രദ്ധ കൂടുന്നു, ഓർമ്മശക്തി, ഫോക്കസ് എന്നിവ വർദ്ധിക്കുന്നു. എന്നിങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ meditation ശീലമാക്കിയാൽ ലഭ്യമാകും. ഏഴെട്ട് മണിക്കൂർ ദിവസം നല്ല ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ശാന്തമായ ഉറക്കം നമ്മുടെ മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. പക്ഷേ ഇന്നത്തെ തലമുറയുടെ ഉറക്കത്തിൻ്റെ ഏറിയ പങ്കും സോഷ്യൽ മീഡിയ കയ്യേറിയിരിക്കുന്നു. വൈകി ഉറങ്ങി വൈകി എണീക്കുന്ന ശീലം, ആവശ്യത്തിനുള്ള ഉറക്കമില്ലായ്മ എന്നിവ അമിത ചിന്തയും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കും. ഏഴ്, നാം നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് സ്വയം പരിശോധിക്കുക. സ്വന്തമായി ചിന്തിച്ച് ഒരുപാട് മാലിന്യങ്ങൾ ഉള്ളിൽ കൂട്ടിവച്ചിട്ടുണ്ട്. ഇതിനു പുറമേ സോഷ്യൽ മീഡിയ വഴി പുറത്തുനിന്നും ഒരുപാട് മാലിന്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവയ്ക്കുന്നുമുണ്ട്. അസംസ്കൃത വസ്തുക്കൾ അങ്ങനെ നമ്മുടെ ഉള്ളിലേക്കെത്തുന്നു. സോഷ്യൽ മീഡിയയുടെ അഗാധമായ സ്വാധീനം ഇന്ന് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. എത്ര തിരക്കിനിടയിലും സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യാതെ ഇരിക്കാൻ വയ്യാതായിട്ടുണ്ട് ഇന്നത്തെ ഡിജിറ്റൽ തലമുറയ്ക്ക്. നിരന്തരമായ സ്ക്രോളിംഗ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ഇൻഫർമേഷൻ തലച്ചോറിലെത്താൻ കാരണമാകുകയും അവിടെ സമ്മർദ്ദം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതിലേറെ പങ്കും നെഗറ്റീവ് വാർത്തകളും നമുക്കൊരു ഗുണവും ചെയ്യാത്ത ചപ്പുചവറുകളുമായിരിക്കും. സ്ക്രീൻ ടൈം നിയന്ത്രിച്ച് വായന, മറ്റു ഹോബികൾ തുടങ്ങിയ കാര്യങ്ങൾക്കായി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. എട്ട്, സമ്മർദ്ദമുണ്ടാക്കുന്ന ചിന്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക. പ്രകൃതിയിലേക്കിറങ്ങി ഒന്ന് നടക്കുക. ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കുക. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. പ്രിയപ്പെട്ടവരോടൊത്ത് സമയം ചെലവഴിക്കുക. ഇതുവഴി മനസ്സിൻ്റെ ശ്രദ്ധ മാറുക മാത്രമല്ല, ഹാപ്പി ഹോർമോൺ ഉത്തേജിപ്പിക്കപ്പെട്ട് മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യുന്നു. ഒൻപത്, ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യണം. ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നത് പതിവാക്കുക. നിരാശയും ദുഃഖവും സമ്മർദ്ദവും അകറ്റി പോസിറ്റീവ് ചിന്തയുടെ പുതുവട്ടം മനസ്സിൽ നിറയ്ക്കാൻ നമുക്കത് സഹായകമാകും.
നമ്മുടെ കുറവുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റി ജീവിതത്തിലെ അനുഗ്രഹങ്ങളിലേക്കും നന്മകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സ് ശാന്തമായി ഒഴുകുവാൻ തുടങ്ങും. നമ്മളോട് തെറ്റ് ചെയ്തവരോടുള്ള പകയും വിദ്വേഷവും ഉള്ളിൽ ദീർഘനാൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ ചിന്തകൾ മനസ്സിൽ കൂട്ടിവെക്കുന്നത് അവനവനെ തന്നെയാണ് നശിപ്പിക്കുന്നത്, അപരനെയല്ല. സ്വയം വിഷം കഴിച്ച് ശത്രുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് പോലെയുള്ള വിഡ്ഢിത്തമാണത്. ഗാന്ധിജി പറയുന്നു, ക്ഷമ കരുത്തൻ്റെ ആയുധമാണ്. ദുർബലനൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാപ്പ് കൊടുക്കുക. നമുക്ക് വേണ്ടി നമ്മുടെ നശിപ്പിക്കുന്ന ചിന്തകളുടെ തടവറയിൽ നിന്ന് സ്വയം നമുക്ക് മോചിതനാകണം. പത്ത്, പ്രിയപ്പെട്ടവരോട് തുറന്ന് സംസാരിക്കുക. ആവി പുറത്തു പോകാത്ത വിധം സീൽ ചെയ്ത പ്രഷർ കുക്കറിനകത്ത് പാചകം ചെയ്യുന്നത് പോലെ സമ്മർദ്ദത്തിലകപ്പെടാറുണ്ട് ചിലർ. ആരോടും പങ്കുവയ്ക്കപ്പെടാനില്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ സമ്മർദ്ദങ്ങൾ ഒതുക്കി വെച്ച് കഴിയുന്നവർ. അടിയിൽ തീ കത്തിക്കപ്പെടുന്നുണ്ട്, പക്ഷേ പ്രഷർ പുറത്തു പോകാത്ത അവസ്ഥ. ഒരു നിശ്ചിത മർദ്ദം ഉള്ളിൽ നിന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കുന്നു. ഇടയ്ക്കിടെ പ്രഷർ റിലീസ് ചെയ്യുന്നത് വലിയ പൊട്ടിത്തെറികൾ ഒഴിവാക്കും. നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സ്വയം കഴിയുന്നില്ലേ? എങ്കിൽ അതിനും പരിഹാരമുണ്ട്. മണിടെക് അക്കാഡമി നടത്തുന്ന mentoring programme, law of attraction, meditation തുടങ്ങിയ ഏതെങ്കിലും കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ളവർ നിങ്ങളെക്കുറിച്ച് ലഘുവിവരങ്ങൾ സഹിതം ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടി seven nine zero seven five three six zero nine three. ഈ പത്ത് മാർഗങ്ങളും ശരിയായ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അമിത ചിന്തയും മാനസിക സമ്മർദ്ദവും അകറ്റി ശരിയായ മാനസിക ആരോഗ്യം കൈവരിക്കാനും നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യാനും കഴിയും. ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ചിന്തകൾക്ക് തീ പിടിപ്പിച്ച് സ്വയം എരിഞ്ഞടങ്ങുന്നതിനു പകരം ചിന്തകൾ കൊണ്ട് വലിയ വിജയവും ലോകത്ത് വലിയ മാറ്റങ്ങളും സൃഷ്ടിക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.